ദൈവനാമം മഹത്തപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവദനം വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട് എങ്കിലും നീ മരിച്ചവനാകുന്നു ഉണർന്നു ഉണർന്നുകൊള്ളുക വചന പറയുകയാണ് നിൻ്റെ പേരെന്താണ് എന്നാണ് പക്ഷേ നിൻ്റെ ഉള്ളിലെ സ്വഭാവം എന്ന് പറയുന്നത് മരിച്ചവനെ പോലെയാണ് എന്നെ കേൾക്കുന്ന പ്രിയരെ ഇതേ സാഹചര്യത്തിലൂടെ പോകുന്ന ഒത്തിരിപ്പേരെ നമുക്ക് കാണാൻ പറ്റും വിശുദ്ധ ബൈബിളിൽ ശൗലെന്ന് പറഞ്ഞൊരു രാജാവ് വാസ്തവത്തിൽ ശൗലിനെ ശമുവേൽ അഭിഷേകം ചെയ്യുമ്പോൾ തൻ്റെ മേലൊരു രാജ്യത്വത്തിൻ്റെ അഭിഷേകം വന്ന് വീണു രണ്ടു വർഷം ശ്രേഷ്ഠകരമായ നിലയിൽ ജീവനുള്ള ഒരു രാജാവിനെ പോലെ രാജ്യം ഭരിച്ചു എന്നാൽ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ശൗലിൻ്റെ മേൽ നിന്ന് പരിശുദ്ധാത്മാവ് മാറിയിട്ട് ദുരാത്മാവ് വന്നു അപ്പോഴും ഷൗലിൻ്റെ പുറത്തുള്ള പേര് രാജാവെന്ന് തന്നെയാണ് രണ്ടു വർഷം കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് ഷൗല് ഭരിക്കുന്നത് ജീവനുള്ളവനായിട്ടല്ല മരിച്ചവനായിട്ടാണ് ലോകം കാണുമ്പോൾ ഒരു പേര് കിടപ്പുണ്ട് രാജാവെന്ന് പക്ഷേ അഭിഷേകം നഷ്ടപ്പെട്ടു മരിച്ചവനെ പോലെ സഞ്ചരിച്ചു ദാവിത് അവസാന നിമിഷം വരെ തന്നെ ഓടിക്കുന്ന ഒരു രാജാവാണ് കൊല്ലാൻ വേണ്ടി തകർക്കാൻ നടക്കുന്ന ഒരു രാജാവാണ് പേര് മാത്രമേ ഉള്ളൂ രാജാവെന്ന് വാസ്തവത്തിൽ രാജത്വം ദാവിദിനു കിട്ടി രാജാവ് ദാവിദായി ഇപ്പോൾ ശൗലിന് എന്തേ ഉള്ളൂ പേരേ ഉള്ളൂ ആ പേര് വച്ചും കൊണ്ട് വർഷങ്ങൾ ശൗല് സഞ്ചരിച്ചു ആ പേരുള്ളതുകൊണ്ട് ദാവീദ് അവസാനവും പറയുന്നുണ്ട് യഹോവയുടെ അഭിഷിക്തനെ ഞാൻ ഒന്നും ചെയ്യത്തില്ല വാസ്തവത്തിൽ പ്രിയരെ അഭിഷിക്തൻ എന്ന പേര് മാത്രമേ ഉള്ളൂ മരിച്ചിട്ട് വർഷങ്ങളായി ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ നമ്മുടെയൊക്കെ ജീവിതം നമ്മളൊന്ന് ശോധന ചെയ്യണം അഭിഷേകം പ്രാപിച്ച ഒരു ദിവസമുണ്ട് ദൈവസന്നിധിയിൽ നീതിയോടെ നിന്നൊരു ദിവസമുണ്ട് പക്ഷേ ഇത് നഷ്ടപ്പെട്ടിട്ടും ശൗല് രാജാവായി നടക്കുന്നത് പോലെ ആത്മീയനെന്ന് പറഞ്ഞ് വെറുതെ സഞ്ചരിക്കാതെ ഒന്ന് ശോധന ചെയ്തിട്ട് ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട് ഉണർന്നുകൊള്ളുക അതിൻ്റെ അർത്ഥം എന്തുവാ രാജാവായി നടക്കുന്ന ശൗലെ ഒന്ന് ഉണരാൻ കഴിഞ്ഞെങ്കിൽ ഒന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞെങ്കിൽ ഒന്ന് മാനസാന്തരപ്പെടാൻ കഴിഞ്ഞെങ്കിൽ മരിച്ചവനായി അവസാനം വരെ ജീവിക്കേണ്ടി വരില്ലായിരുന്നു എന്നെ കേൾക്കുന്ന പ്രിയരെ നമ്മുടെ ജീവിതത്തിനകത്ത് ഉണരേണ്ട സ്ഥലമുണ്ടെങ്കിൽ ഒന്ന് ഉണർന്ന് മരിച്ചു കിടക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഒന്ന് ജീവൻ വെച്ച് ഹസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലൊരു വാക്യം കിടപ്പുണ്ട് ചത്ത ചില മത്സ്യങ്ങൾ ഒരിടത്ത് കിടപ്പുണ്ട് അവിടേക്ക് ഒഴുകി വരുന്ന നദി ആ ചത്ത മത്സ്യങ്ങൾ ജീവിപ്പാൻ കാരണമായി ചത്തു കിടക്കുന്ന ചില സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിൽ ജീവൻ്റെ അഭിഷേകം നമ്മുടെ മേൽ വന്നിട്ട് ഒന്ന് ഉണരാൻ റെഡിയായാൽ ഇവിടെ പറയുന്നു കർത്താവ് വരുമ്പോൾ ആ നിത്യത അവകാശമാക്കുവാൻ ആ നിത്യരാജ്യത്തിലേക്ക് പ്രവേശിപ്പാൻ മരിച്ചവനെന്നുള്ള പേര് മാറ്റി ജീവനുള്ളവനായി സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ചെയ്യുക